ബുധനൂർ പെരിങ്ങാട് വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ എതിരേൽപ്പ് ഘോഷയാത്ര ബുധനൂർ ശ്രീ കുന്നത്തൂർ കുളങ്ങര ദേവീക്ഷേത്രത്തിലെ പത്താമുദയ പള്ളിവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് എട്ടാം ഉത്സവത്തിന്റെ ഭാഗമായി ബുധനൂർ പെരിങ്ങാട് വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ എതിരേൽപ്പ് ഘോഷയാത്ര കരകം, പമ്പമേളം, കൊട്ടക്കാവടി, പൂക്കാവടി, ശിങ്കാരിമേളം, ഉത്സവ ഫ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള എതിരേൽപ്പ് പള്ളിവിളക്ക് സേവാ സംഘത്തിന്റെ ഭാരവാഹികളും വേതാളംകുന്ന് ദേവസ്വം ഭാരവാഹികളും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് എതിരേൽപ്പ് ഘോഷയാത്ര ആറാട്ടുകടവ്, ബുധനൂർ പടിഞ്ഞാറ്റഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വഴി കുന്നത്തൂർ കുളങ്ങര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.